കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഈ രാവിലെ സമയത്ത് എൻ്റെ ഹൃദയം നിറഞ്ഞ വന്ദനത്തെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയാണ് ഈ രാവിലെ സമയം ദൈവസന്നിധിയിൽ വന്നിരിക്കുന്നത്. വളരെ വേദനകളിൽ കൂടെ കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ധാരാളം ആളുകളുണ്ട്. മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, അല്ലേ? ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, സാമ്പത്തികമായ തകർച്ചകൾ അനുഭവിക്കുന്നവർ, ഇങ്ങനെ വിവിധ പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ ആത്മീയ മേഖലയിൽ തന്നെ ഉണ്ടെന്നുള്ളത് ഒരു പരമാർത്ഥമായ സത്യമാണ്. ആരും ആരുടെയും വേദനകൾ എന്ത് ചെയ്യാറില്ല, പറയാറില്ല. കാരണം അഭിമാന നിമിത്തം പലപ്പോഴും നമ്മുടെയൊക്കെ വേദനകൾ ഉള്ളിൽ ഒതുക്കുന്നവരാണ്. ഇല്ലായ്മകൾ പറയത്തില്ല. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ വന്നാൽ അത് പറയത്തില്ല. അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ വന്നാൽ അത് പറയത്തില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. കാരണം അവരുടെ അഭിമാനത്തെ അവർ എന്ത് ചെയ്യുകയാണ്, നിലനിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് സംഭവിക്കുന്നത് വേദനകൾ വർദ്ധിക്കുകയാണ്, വേദനകൾ വർദ്ധിക്കുകയാണ്. ഇന്ന് രാവിലെ സമയം സർവശക്തനായ ദൈവത്തിൻ്റെ വലിയ കരം നമുക്ക് വേണ്ടി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? തിരുവെഴുത്തിലൊരു വാക്യം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആ വാക്യം ഇതാണ്. സങ്കീർത്തനം 17-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 7-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ, 7ഉം 8ഉം വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ കാണാം. നിന്നെ ശരണമാക്കുന്നവരെ അവരോട് എതിർക്കുന്നവരുടെ കയ്യിൽ നിന്ന് നിന്റെ വലങ്കൈയാൽ രക്ഷിക്കുന്നവനായുള്ളവേ, നിന്റെ അത്ഭുത കാരുണ്യം കാണിക്കണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ. എന്നെ കൊള്ളയിടുന്ന ദുഷ്ടന്മാരും എന്നെ ചുറ്റിവളയുന്ന പ്രാണശത്രുക്കളും എന്നെ പിടിക്കാതെ വണ്ണം നിന്റെ ചിറകിൻ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. ഓരോ ദൈവമക്കളെയും ദൈവം സംരക്ഷിക്കുന്ന ആ ദൈവിക പദ്ധതികളെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. സ്തോത്രം. തിരുവെഴുത്ത് പറയുകയാണ്, എന്നെ കൊള്ളയിടുന്ന, അല്ലേ, അതെ, എന്നെ കൊള്ളയിടുന്ന, എന്നെ ചുറ്റിവളയുന്ന ആ ശത്രുക്കളുടെ മേഖലയിൽ നിന്ന് എന്ത് ചെയ്യണം? എന്നെ അവർ പിടിക്കാതെ വണ്ണം നിന്റെ ചിറകിൻ നിഴലിൽ എന്നെ ശരണം, ഞാൻ ശരണം പ്രാപിക്കുന്നു, അല്ലെങ്കിൽ മറച്ചുകൊള്ളണമേ എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. അതിനകത്ത് എനിക്ക് ഏറ്റവും എന്നെ ആകർഷിച്ച ഒരു പദമുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് ആ വാക്യത്തിൽ കാണുവാനായി, കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ, കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും പ്രധാനപ്പെട്ടതാണെങ്കിലും ഒരു ക്ഷീണവും ഇല്ലാതെ 100% വർക്കൗട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ തളർച്ചയില്ലാതെ കാര്യങ്ങൾക്ക് എന്താ പറയുന്നത്, വളരെ ഗൗരവമായി നിലനിർത്തുന്നതായ ഒരു അവയവമാണ് ഈ ചെറിയ കണ്ണെന്ന് പറയുന്നത്. സ്തോത്രം. അപ്പോ സങ്കീർത്തനക്കാരൻ പറയുന്നത്, കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ. എവിടെ നിന്നാ? എന്നെ കൊള്ളയിടുന്ന ദുഷ്ടന്മാരും എന്നെ ചുറ്റി വളയുന്ന പ്രാണശത്രുക്കളും. കൊള്ളയിടുന്ന, നമ്മുടെ സമ്പത്ത് കൊള്ളയിടുക, നമ്മുടെ ആരോഗ്യം കൊള്ളയിടുക, നമ്മളെ മാനസികമായി തകർക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തെ താറുമാറാക്കുകയാണ്, അല്ലേ? കുടുംബത്തിനകത്ത് ഇല്ലായ്മകൾ വന്നിട്ട് പട്ടിണി കിടക്കുന്ന സാഹചര്യങ്ങൾ വന്നിട്ടില്ലേ? സ്തോത്രം. കൊണ്ട് ആരോടും പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? പായിട്ട് പ്രാർത്ഥിച്ചപ്പോ ദൈവം കാക്ക അയച്ചതുപോലെ നിന്റെ വീട്ടിലേക്ക് നന്മ ദൈവം കൊണ്ട് തന്നില്ലേ? മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ വന്നപ്പോൾ ദൈവം ദൂതനെ അയക്കുന്നത് പോലെ ഒരു ദൈവദാസനെ അയച്ച് നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? ഒന്ന് ഓർത്തു നോക്കിക്കേ, ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ, ദൈവം എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്നത്. നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം, ദൈവമുഖത്തേക്ക് നമുക്ക് നോക്കാം. ദൈവം കൈവിടുകയില്ല. ശത്രുക്കളുടെ കയ്യിൽ പെടാതെ വണ്ണം അവൻ നിന്നെ സൂക്ഷിക്കും. നീ വേദനിക്കുന്ന വേദനയിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കും. തീർച്ചയായും നീ വേദനിക്കുന്ന എല്ലാ വേദനകളിൽ നിന്നും ദൈവം നിന്നെ വിടുവിക്കും. നീ വിശ്വസിക്കുക സഹോദര, ദൈവം നിന്നെ കൈവിടുകയില്ല. ഈ സന്ദേശം കേൾക്കുന്ന നിന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകട്ടെ. ദൈവം നിന്നെ അവൻ്റെ ചിറകിൻ കീഴിൽ മറയ്ക്കുവാൻ തയ്യാറാണ്. ദുഷ്ടന്റെ കയ്യിൽ വിട്ടുകൊടുക്കുവാൻ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന് മഹത്വം. ആകയാൽ ഇന്ന് രാവിലെ സമയത്ത് നിങ്ങളുടെ ഹൃദയത്തെ ആമീൻ ആത്മാവിൽ ഞാൻ ആമീൻ ഈ വചനത്തിൽ കൂടെ ബലപ്പെടുത്തട്ടെ. കാരണം നിങ്ങൾ ആമീൻ ദൈവത്തിൻ്റെ കണ്ണിലെ കൃഷ്ണമണിയാണ്.
ദൈവത്തിന് സ്തോത്രം. ദൈവിക സംരക്ഷണത്തിന്റെ വലയത്തിൽ നിൽക്കുന്നവരാണ്. ശത്രുവിന് ആമേൻ നിന്നെ തൊട്ടു നോക്കുവാനായിട്ട് അനുവദിക്കാത്ത നിലയിൽ ദൈവിക സംരക്ഷണം നിനക്കുണ്ട്. പൂർണ്ണമായി സമർപ്പിച്ചു കൊടുക്കുക. ആമേൻ. ഇന്നലെ രാത്രിയിലും നീ നിലവിളിച്ച് കരഞ്ഞില്ലേ നിന്റെ ചില വിഷയങ്ങൾക്ക് വേണ്ടി? സ്തോത്രം. തലമുറയുടെ ആമീൻ ആ വഴിവിട്ടുള്ള ജീവിതത്തെ നീ മനസ്സിലാക്കിയിട്ട് ദൈവമുമ്പാകെ കരഞ്ഞില്ലേ? മറുപടി ദൈവം നൽകുവാനിടയായി തീരും. എൻ്റെ ഈ ശാരീരികമായ പ്രയാസം ആരോട് പറഞ്ഞാൽ ഈ പ്രശ്നത്തിന് പരിഹാരം വരുമെന്ന് ചോദിച്ച് നീ ഭാരപ്പെട്ടില്ലേ? ഇന്ന് രാവിലെ സമയത്ത് ദൈവാത്മാവിൽ വചനത്തിൽ കൂടെ ഞാൻ പറയട്ടെ, അവന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ നിന്നെ കാക്കുവാൻ ദൈവം മതിയായവനാണ്. നീ വിശ്വസിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവമുഖത്തേക്ക് നോക്കുക. നീ അനാഥത്വം അനുഭവിക്കുന്ന വ്യക്തിയാണോ? എന്നെ സഹായിപ്പാൻ ആരുമില്ല, ഞാൻ തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്, എന്നെ ഒന്ന് കൈക്ക് പിടിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ട വ്യക്തിയാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന അനുഭവമുണ്ടോ? ഞാൻ ഉറപ്പ് പറയുന്നു, നിന്നെ ദൈവം തള്ളിക്കളയുകയില്ല. ആരെങ്കിലും നിന്നെ ശപിച്ചിട്ടുണ്ടോ? കാരണം കൂടാതെ ശാപം അവൻ നിന്റെ ജീവിതത്തെ തൊടുകയില്ല. സ്തോത്രം. നിന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഒരുപക്ഷെ നിന്റെ അപ്പനായിരിക്കാം, അമ്മയായിരിക്കാം, നിന്റെ സഹോദരങ്ങളായിരിക്കാം നിന്നെ ശപിച്ചിരിക്കുന്നത്. വേണ്ട കൂട്ടത്തിലിരുന്ന് ആരാധിക്കുന്ന വ്യക്തിയായിരിക്കാം. അവൾ ഗുണം പിടിക്കുകയില്ല, അവൻ ഗുണം പിടിക്കുകയില്ല, അവൻ ഒരിക്കലും ശരിയാകുകയില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നെ ആക്ഷേപിച്ചിട്ടുണ്ടാകാം. ഞാനൊരു കാര്യം ഉറപ്പായി പറയാം, ആമീൻ, നീ നിർമ്മല ഹൃദയത്തോടെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുക. ദൈവം നിന്നെ സംരക്ഷിപ്പാൻ മതിയായവനാണ്. ഈ രാവിലെ സമയത്തെ ഈ സന്ദേശം അവൻ സ്വർഗത്തിലെ ദൈവം നിനക്ക് വലിയ വിടുതൽ നൽകട്ടെ. ബാക്കി ഞാൻ ഒന്നുകൂടെ വായിച്ച് ആമീൻ പര്യവസാനിപ്പിക്കാം. കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ, എന്നെ കൊള്ളയിടുന്ന ദുഷ്ടന്മാരും എന്നെ ചുറ്റിവളയുന്ന പ്രാണശത്രുക്കളും എന്നെ പിടിക്കാതെ വണ്ണം നിന്റെ ചിറകിൻ നിഴലിൽ എന്നെ ശരണം, ആ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ഒരു സദൃശ്യാധ്യായത്തിൽ പറയുന്നത്, നീ ജീവിച്ചിരിക്കേണ്ടതിന് എൻ്റെ കൽപ്പനകളെയും ഉപദേശത്തെയും നിന്റെ കണ്ണിന്റെ കൃഷ്ണമണി പോലെ കാത്തുകൊള്ളുക. സദൃശ്യാധ്യായത്തിൽ ശലോമോൻ പറയാണ്, നീ ജീവിച്ചിരിക്കേണ്ടതിന്, സ്തോത്രം, എൻ്റെ കൽപ്പനകളെയും എൻ്റെ ഉപദേശത്തെയും നിന്റെ കണ്ണിന്റെ കൃഷ്ണമണി പോലെ കാത്തുകൊള്ളുക.
അപ്പം ദൈവം നിന്നെ കാക്കുമ്പോൾ തമ്പുരാന്റെ കൽപ്പനകളും തമ്പുരാന്റെ ഉപദേശങ്ങളും നിന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ നീ കാക്കണം എന്നാണ് പറയുന്നത്. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. രോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ, മാനസിക പ്രയാസങ്ങളായിട്ട് ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ, ആമീൻ, ഏതെങ്കിലും വിഷയത്തിൽ നിരാശപ്പെടുന്നവരുണ്ടെങ്കിൽ, രഹസ്യ മേഖലകളിൽ ആമീൻ മാരകമായിട്ടുള്ള വേദനകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിന്റെ ദുഃഖങ്ങളിൽ കൂടെ ആമീൻ കരയുന്ന അനുഭവങ്ങളിൽ കൂടെ ആരോടും പറയാതെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന വ്യക്തികളാണെങ്കിൽ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുമല്ലോ. ആമീൻ. തീർച്ചയായും ദൈവം നിങ്ങളെ വിടുവിക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അനുഗ്രഹമേറിയ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. കർത്താവേ, അങ്ങയുടെ കരങ്ങളിൽ സമ്പൂർണ്ണമായി ഏൽപ്പിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവശക്തി പകരണമേ. കർത്താവേ, കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടുന്ന് കാക്കപ്പെടുവാൻ ഇടയാകണം. രോഗികളായിട്ടുള്ളവർക്ക് സൗഖ്യമുണ്ടാകട്ടെ. ആമീൻ. വേദനിക്കുന്നവർക്ക് വിടുതലുണ്ടാകട്ടെ. മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് വിടുതലുണ്ടാകട്ടെ. സാമ്പത്തികമായ തകർച്ചകൾ അനുഭവിക്കുന്നവർക്ക് വലിയ വിടുതലുണ്ടാകട്ടെ. സ്വർഗീയ ഭണ്ഡാരം തുറന്ന് ദൈവനെ മാനിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞാൻ പ്രിയപ്പെട്ട എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. New Hope International Full Gospel മിനിസ്ട്രിയുടെ ആ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നിങ്ങൾക്ക് നൽകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.